Bigg boss Malayalam season ആറ് ഗ്രാൻഡ് ഫിനാലെയോട് അടുക്കുന്തോറും മത്സരം മുറുകി വരികയാണ്. മറ്റുള്ളവരെ ഏത് വിധേനയും പുറത്താക്കി സ്വന്തം നിലനിൽപ്പ് സുരക്ഷിതമാക്കുക എന്നുള്ളതാണ് നിലവിൽ ഓരോ മത്സരാർത്ഥിയും പുറത്തെടുക്കുന്ന സ്ട്രാറ്റജി. ഏറ്റവും ശക്തനായ മത്സരാർത്ഥി ആരാണോ അവർക്കെതിരെ മറ്റുള്ളവർ ഒന്നിച്ച് നീക്കം നടത്തുന്നതും ബിഗ് ബോസ് വീടിനുള്ളിൽ കാണാൻ സാധിക്കും. Bigg boss Malayalam season ആറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മത്സരാർത്ഥിയാണ് ജിന്റോ. ഇത്തവണ കപ്പ് സ്വന്തമാക്കുമെന്ന് വരെ പ്രവചിക്കപ്പെടുന്ന താരം. എന്നാൽ ജിന്റോക്കെതിരായ ഒരു വജ്രായുധം തന്റെ കൈവശമുണ്ടെന്നാണ് സായി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. സിജോ, നന്ദന എന്നിവരോടായിരുന്നു സായിയുടെ തുറന്നുപറച്ചിൽ. ഇങ്ങോട്ടടിച്ചാൽ ജിന്റോ ഉറപ്പിച്ചോ ജിന്റോ കപ്പടിക്കില്ലെന്ന്. ഇത് ഞാനാണ് പറയുന്നത്. ഇവിടെ വന്ന ഇരുപത്തിയഞ്ച് ആളുകളിൽ ഇരുപത്തിനാല് പേരെയും നിങ്ങൾ ഒഴിവാക്ക്. നിങ്ങൾ ഒറ്റയ്ക്ക് നിൽക്കുന്ന പുലിയാണ് എന്ന വിചാരമുണ്ടെങ്കിൽ അത് വേണ്ട. ആ കാര്യത്തിൽ ഞാൻ ഭയങ്കര ഡേഞ്ചറാണ്. പൊട്ടിച്ച് നാറ്റിച്ച് കപ്പിന്റെ ഏഴയലത്ത് വരാത്ത രീതിയിൽ ഞാൻ കൊണ്ടു ചെന്നെത്തിക്കുമെന്നാണ് ജിന്റോയോട് പറഞ്ഞത് എന്ന് സായി സിജോയോടും നന്ദനയോടും വ്യക്തമാക്കുന്നു.